ഹെവൻലി മെലോഡീസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ സ്വർഗീയ സംഗീത യാത്രയിലാണ്. നമ്മളെല്ലാവരും ഈ യാത്രയിൽ പങ്കുകാരാകുകയാണ്. നിരവധി അച്ഛന്മാർ ഈ യാത്രയിൽ പങ്കുചേർന്നു. അച്ഛന്മാരുടെ പാട്ടുകൾ കേട്ടു, അവരുടെ അനുഭവങ്ങൾ കേട്ടു. നിരവധി സിസ്റ്റേഴ്സും യാത്രയിൽ പങ്കുചേർന്നു, അവരുടെ പാട്ടുകൾ കേട്ടു, അനുഭവങ്ങളൊക്കെ നമ്മൾ കേട്ടു. ഒരു ദൈവ അനുഗ്രഹ നിമിഷത്തിൻ്റെ യാത്രയിൽ നമ്മൾ പങ്കുകാരാകുകയാണ്. ഈ നിമിഷം വളരെ അനുഗ്രഹ നിമിഷമാണ്. കാരണം ഈശോയുടെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ഒരു കലാകാരിയാണ് നമ്മുടെ കൂടെയുള്ളത്. ക്രൂശിതൻ്റെ സ്വന്തം മണവാട്ടി സിസ്റ്റർ തെരേസ് തുമ്പശ്ശേരി. ഏറെ സ്നേഹത്തോടെ സിസ്റ്ററിനെ സ്വാഗതം ചെയ്യുകയാണ്.
Thank you അച്ഛാ. അച്ഛൻ പറഞ്ഞ പോലെ ഞാൻ സിസ്റ്റർ തെരേസ് തുമ്പശ്ശേരി. ഞാൻ SD കോൺഗ്രിഗേഷനിലെ അംഗമാണ്. എൻ്റെ പ്രോവിൻസ് എറണാകുളം പ്രോവിൻസാണ്. ഞങ്ങളുടെ കോൺഗ്രിഗേഷൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പാവപ്പെട്ട ആരും നോക്കാനില്ലാത്ത അഗതികളായ മക്കളെ ശുശ്രൂഷിക്കുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ആ ഒരു ഇഷ്ടം മനസ്സിൽ കുഞ്ഞുനാൾ തുടങ്ങി തോന്നിയിട്ടാണ് ഞാൻ എൻ്റെ സഭയിൽ ചേരുന്നത്. ഇപ്പം ഞാൻ വരുന്നത് പാലക്കാട് രൂപതയിലെ പൂഞ്ചോല എന്ന് പറയുന്ന ഇടവകയിൽ നിന്നാണ്. ഞങ്ങളുടെ കോൺവെൻറ്റ് പൂഞ്ചോലയിലാണ്. ഞങ്ങൾ 3 സിസ്റ്റേഴ്സാണ് അവിടെയുള്ളത്. അവിടെ ഇടവക പ്രവർത്തനങ്ങളും പിന്നെ അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളായിട്ട് പോകുന്നു.
SD congregation.
SD congregation.
സിസ്റ്ററിനെ എനിക്ക് വ്യക്തിപരമായിട്ട്, സിസ്റ്ററിനെ എന്നെ അറിയത്തില്ലെങ്കിൽ എനിക്ക് സിസ്റ്ററിനെ അറിയാം. കാരണം ധോണിയിൽ കുറേ വർഷം സിസ്റ്റർ ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്. കാരണം ഞങ്ങൾ ക്ലരീഷൻ അച്ഛന്മാർ അവിടെ ധ്യാനിക്കാൻ വന്നപ്പോൾ ഒരു അഭിഷേകത്തിന് ധ്യാനമായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും എടുത്തു പറഞ്ഞത് ഏറെ അഭിഷേകം നിറയപ്പെട്ടത് സിസ്റ്ററിൻ്റെ പാട്ട് കേൾക്കുമ്പോഴാണ്. അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ച് കഴിഞ്ഞ് കേൾക്കാം. അതിന് മുമ്പായിട്ട് ഈശോയുടെ സ്നേഹം ഞാൻ പറഞ്ഞതുപോലെ നമ്മളെല്ലാം അനുഭവിക്കുന്ന ഒരു നിമിഷങ്ങളാണ് ഈ ഒരു ഹെവൻലി മെലോഡീസ്. അപ്പോൾ സിസ്റ്റർ ക്രൂശിതൻ്റെ മണവാട്ടിയാണ്. ഈ സിസ്റ്ററിൻ്റെ പാട്ടിലൂടെ എല്ലാവർക്കും നൽകുന്നത് ദൈവത്തിൻ്റെ സ്നേഹം മാത്രമാണ്. അതിനുവേണ്ടി തന്നെയാണ് സിസ്റ്റർ ജീവിക്കുന്നത്. എല്ലാ അനുഭവങ്ങളൊക്കെ നമ്മൾ പങ്കുവെക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു സ്നേഹത്തിൻ്റെ നിമിഷമാക്കി മാറ്റിക്കൊണ്ട് ഞാൻ ഒരു പാട്ട്, ഒരച്ഛൻ്റെ ഒരു പാട്ട് ഞാൻ പാടുകയാണ്. എബി ഒറ്റക്കണ്ടത്തിൽ അച്ഛൻ കഴിഞ്ഞ ദിവസം ഇറക്കിയ, അപ്പം അച്ഛനും അച്ഛൻ്റെ സംഗീതം, അച്ഛൻ്റെ വരികൾ അച്ഛൻ പാടി, കൂടെ ഞാനും പാടി, ഒരു ക്രൂശിതൻ്റെ ഒരു പാട്ടാണ്. അപ്പോൾ അത് പാടി നമുക്ക് എപ്പിസോഡ് ആരംഭിക്കാം.
സ്നേഹത്തിൻ
ആഴം കണ്ടേ ഞാൻ കണ്ടേ നിൻ ക്രൂശത്തിൽ. ത്യാഗത്തിൻ പൂർണ്ണത കണ്ടേ ഞാൻ കണ്ടേ നിൻ ക്രൂശത്തിൽ. സ്നേഹത്തിനാഴം കണ്ടേ ഞാൻ കണ്ടേ നിൻ ക്രൂശത്തിൽ. ത്യാഗത്തിൻ പൂർണ്ണത കണ്ടേ ഞാൻ കണ്ടേ നിൻ ക്രൂശത്തിൽ. ഓരിടം പോലും ഇല്ലേലും തന്നിടാമെൻ നെഞ്ചോരം നാഥ നിൻ തല ചായ്ക്കാം. ഓരിടം പോലും ഇല്ലേലും തന്നിടാമെൻ നെഞ്ചോരം നാഥ നിൻ തല ചായ്ക്കാം. ഇത് ഞങ്ങളുടെ എബി ഒറ്റക്കണ്ടത്തിൽ CMF ആണ്. അച്ഛൻ വരികളെഴുതി, അച്ഛൻ പാടി, സംഗീതമൊക്കെ അച്ഛൻ്റെയാണ്, കൂടെ ഞാനും പാടിയൊരു അതിൻ്റെ ആദ്യ ഭാഗമാണ്. അപ്പോൾ എനിക്കിത് പാടാനായിട്ട് തോന്നിയത് തന്നെ സിസ്റ്ററിനെ കണ്ടപ്പോഴാണ്. കാരണം ഈ ഒരു വരിയിൽ സിസ്റ്ററുണ്ട്, ഈ ക്രൂശിതൻ്റെ മണവാട്ടിയാണ്. ഞാൻ പറയാൻ കാരണം നേരത്തെ പറഞ്ഞതുപോലെ ധോണിയിൽ ഞങ്ങൾക്ക് ഒക്കെ ഒരു സ്വർഗീയ അനുഭവം സിസ്റ്ററിൻ്റെ ഗാനത്തിലൂടെ ഞങ്ങൾക്ക് നൽകി. ഇപ്പോഴും ഓർക്കുന്നു, ഞങ്ങൾ ചിലപ്പോൾ ഉറങ്ങി, കാരണം അതിരാവിലെയാണല്ലോ അവിടെ ശുശ്രൂഷ തുടങ്ങുന്നത്. അപ്പോൾ രാത്രി ഉറങ്ങി നേരെ കയറി വരുമ്പോൾ സിസ്റ്ററിൻ്റെ ആ ഒരു ഗൈഡൻസ് ഉണ്ടായിരുന്നു. പാട്ടിലൂടെ ആരംഭിക്കുമ്പോൾ തന്നെ ഒരു ഉണർവ് കിട്ടിയാണ്. പിന്നെ ടോക്കുമൊക്കെ ഒരു അഭിഷേകത്തിൻ്റെ ഒരു ആഴ്ച ഞങ്ങളെല്ലാ അച്ഛന്മാരും അവിടെ ധ്യാനിക്കാൻ പോയിട്ടുണ്ട് ധോണിയിൽ. ആ അനുഭവം ഞങ്ങൾക്കുണ്ടായി. അതിനൊരു പ്രധാന കാരണം സിസ്റ്ററിൻ്റെ ഗാനമാണ്, പാട്ടാണ്. അപ്പോൾ സിസ്റ്ററിൻ്റെ ആ ഒരു ധോണിയിൽ എത്ര വർഷം ഉണ്ടായിരുന്നു സിസ്റ്റർ? ഇപ്പോഴും അങ്ങനെ അവിടെ ഇപ്പോൾ മാറി, അവിടെ നിന്ന് മാറിയിട്ട് എത്ര നാളായി?
ഞാനവിടെ 10 വർഷം ഉണ്ടായിരുന്നു. ഇപ്പോൾ 5 വർഷത്തോളമായി അവിടുന്ന് പോന്നിട്ട്. എന്നാലും മാസത്തിലൊരിക്കൽ ഒരാഴ്ച ഇംഗ്ലീഷ് മിനിസ്ട്രിക്ക് വേണ്ടി പോകുന്നുണ്ട്.
പോകുന്നുണ്ട്. Okay okay. അപ്പോൾ ആ ടീമിൽ ഇപ്പോഴും അംഗമാണ്.
ടീമിൽ ഇപ്പോഴും അംഗമാണ്.
Okay okay. അപ്പോൾ ഇത് ഈ ഒരു ഫീൽഡിലെ, കാരണം 10 വർഷം, കാരണം ചോദിക്കുന്നു തോന്നല്ലേ, ഒരു കോൺഗ്രിഗേഷൻ അങ്ങനെ ഒരാൾ അങ്ങനെ അങ്ങനെ പതിവുള്ളതാണോ, അതോ സിസ്റ്ററിന് ഇങ്ങനെ ഒരു എങ്ങനെ അതിലേക്ക് എത്തിപ്പെട്ടത്? കാരണം ഒരു പെർമിഷൻ വേണമല്ലോ. അപ്പോൾ നമ്മുടെ ആഗ്രഹം വഴിയാണോ, അത് ധോണി ചോദിച്ചിട്ടാണോ, ആശ്രമം ചോദിച്ചിട്ടാണോ, ധ്യാന സെൻറ്റർ നമ്മുടെ റെനി അച്ഛൻ്റെ ആവശ്യപ്രകാരമാണോ? അതിൻ്റെ ഒരു സാഹചര്യം ഒന്ന്.
സത്യത്തിൽ ശരിക്കും എൻ്റെ സഭ തരുന്നൊരു വലിയ ഔദാര്യമായിട്ടാണ് എനിക്ക് ഈ ശുശ്രൂഷ, പ്രത്യേകിച്ച് ധോണിയിലെ ശുശ്രൂഷ തോന്നുന്നത്. എനിക്ക് തോന്നുന്നത് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പുറത്തൊരു ധ്യാന കേന്ദ്രത്തിലേക്ക് ഞങ്ങളുടെ പ്രോവിൻസിൽ നിന്നും ഇങ്ങനൊരു ആളെ അയക്കുന്നതെന്ന് തോന്നുന്നു.
ശരിക്കും ചെറുപ്പം തുടങ്ങിയുള്ള എൻ്റെ ഒരു ആഗ്രഹമാണ് അച്ഛാ, എനിക്ക് ഈശോയുടെ പാട്ട് പാടണം, ഈശോയ്ക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യണം, ഡയറക്റ്റ് ഇവാഞ്ചലൈസേഷൻ ഒത്തിരി എൻ്റെ സ്വപ്നമായിരുന്നു. കുഞ്ഞുനാൾ മുതൽ ഞാനതിനു വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു കേട്ടോ. എൻ്റെ പപ്പയും അമ്മയും, ഞങ്ങൾ 4 മക്കളാണ്. അപ്പോൾ ഇങ്ങനെ ഇതുപോലെ പോപ്പുലർ മിഷൻ ധ്യാനങ്ങൾക്കൊക്കെ കൊണ്ടുപോകും, ഡിവൈൻ ടീമിൻ്റെയൊക്കെ പോട്ട ആശ്രമത്തിൽ നിന്നൊക്കെ വരുന്ന അങ്ങനെ ധ്യാനങ്ങൾക്കൊക്കെ പോകുമ്പോൾ അന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്, എനിക്ക് ഇതുപോലെ ശുശ്രൂഷ ചെയ്യണം, ഇതുപോലെ വചനം പ്രസംഗിക്കണം, കൗൺസിലിങ്, ഗാന ശുശ്രൂഷ. അന്ന് ഞാൻ കുഞ്ഞു പ്രായം തുടങ്ങി പ്രാർത്ഥിക്കുന്നതാണ്. അപ്പോൾ ഒരു സമയത്തിൻ്റെ പൂർത്തിയിൽ എൻ്റെ അധികാരികൾ അങ്ങനെ ഒരു ടീമിലേക്ക് എന്നെ അയച്ചു. ആ സമയത്താണ് ടീം തുടങ്ങുന്നൊരു സമയമാണ്, ധോണി ധ്യാന കേന്ദ്രം തുടങ്ങുന്നൊരു സമയം. അപ്പോൾ എല്ലാം കൂടെ ഈശോ ഒരുമിച്ച് അങ്ങ് കൊണ്ടുവന്നു. അപ്പോൾ ആ സമയത്ത് റെനേച്ചൻ ഇങ്ങനെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു ടീമിലേക്ക് അംഗങ്ങളെ. അപ്പോൾ അങ്ങനെ ഒരു വേറൊരു സിസ്റ്റർ വഴി എൻ്റെ അച്ഛനറിഞ്ഞു. അങ്ങനെ എൻ്റെ പ്രോൺഷ്യാളമ്മയുടെ അടുത്ത് ചോദിച്ച്, അപ്പോൾ ഞാനും പ്രാർത്ഥിച്ചൊരുങ്ങിയിരിക്കുമായിരുന്നു. അങ്ങനെയാണ് ഒരു 15 വർഷം മുമ്പ് ഞാൻ ധോണി ധ്യാന കേന്ദ്രത്തിലെത്തുന്നത്.
തീർച്ചയായും അത് ദൈവത്തിൻ്റെ വലിയൊരു ഇടപെടലാണ്. സിസ്റ്റർ പ്രാർത്ഥിക്കുന്നു, അവിടുന്ന് ഒരു ആവശ്യം വരുന്നു, അവർ ഓക്കെ പറയുന്നു. ചിലപ്പോൾ ഒരു 10 വർഷമൊന്നും അവർ പ്രതീക്ഷിച്ച് കാണുകയില്ലായിരിക്കും. പക്ഷേ ദൈവം നീണ്ട ഒരു നമ്മുടെ ഒരു സമയത്തിൻ്റെ ഒരു പ്രധാന സമയമാണ് ആ 10 വർഷം എന്ന് പറയുന്നത്. അപ്പോൾ ആ 10 വർഷം പൂർണ്ണമായിട്ടും അതൊരു എനിക്ക് തോന്നുന്നത് കോൺഗ്രിഗേഷന് ഉപരിയായിട്ട് ധോണി ധ്യാന സെൻറ്ററിനൊരു അനുഗ്രഹമായിട്ട് മാറിയിരിക്കുകയാണ്. കാരണം എല്ലാ ധ്യാനത്തിലും നമ്മൾ ടോക്കുകൾ കേൾക്കും, വചനങ്ങൾ നിറയും, വചനത്താൽ നിറയും. എൻ്റെയൊക്കെ ഒരു എന്നാ പറയുന്നത് കൾമിനേഷൻ എന്ന് പറയുന്ന ഒരു പൂർത്തീകരണം, അനുഭവം കൂടുതൽ ഉണർവിലേക്ക് വരുന്നത് പാട്ടാണ്. ഞങ്ങളേറെ അനുഭവിച്ച സിസ്റ്ററിൻ്റെ പാട്ടാണ്. അപ്പോൾ ഈ ഒരു നിമിഷം സിസ്റ്റർ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു പാട്ട് പാടാൻ ഞങ്ങളിങ്ങനെ പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഒരു പാട്ട് പാടിയാലോ?
തീർച്ചയായിട്ടും ഞാൻ മാതാവിൻ്റെ ഒരു പാട്ട് പാടാനായിട്ട് ആഗ്രഹിക്കുകയാണ്, japamala ചൊല്ലുന്ന നാവിൽ. ഈ പാട്ട് ബഹുമാനപ്പെട്ട ജോബി കാച്ചപ്പള്ളി അച്ഛൻ, VCയിലെ അച്ഛൻ എഴുതിയ പാട്ടാണ്. അപ്പോൾ ഒരു സിസ്റ്റർ വഴിയാണ് ഈ പാട്ടിൻ്റെ ലിറിക്സ് എനിക്ക് കിട്ടുന്നത്. അപ്പോൾ അച്ഛൻ ആ സിസ്റ്ററിൻ്റെ കയ്യിൽ ഇതൊന്ന് ട്യൂൺ ചെയ്യാനേ ആരുടെയും കയ്യിൽ കൊടുക്കുമോ എന്ന് ചോദിച്ച് തന്നു. അപ്പോൾ ഞങ്ങളുടെ സിസ്റ്റർ പൂർണിമ എന്ന് പറയും, സിസ്റ്റർ റോമിൽ പഠിക്കുകയാണ്. അപ്പോൾ സിസ്റ്റർ എന്നോട് പറഞ്ഞു, സിസ്റ്റർ തെരേസ ഈ പാട്ടൊന്ന് ട്യൂൺ ചെയ്യാവോ എന്ന് ചോദിച്ചു. ഞാനപ്പോൾ ജസ്റ്റ് ഓർഗണിൽ ഒന്ന് വായിച്ചു നോക്കി, എങ്ങനെയാണ് മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് ഒരു ട്യൂണൊക്കെ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചു. പെട്ടെന്നൊരു ട്യൂണങ്ങ് വന്നു. ഫസ്റ്റ് ലൈനിൻ്റെ ട്യൂൺ വന്നു. ബാക്കി പിന്നെ അങ്ങനെ വായിച്ച് വായിച്ച് വന്നപ്പോൾ ഒരു ഫുൾ പാട്ടിൻ്റെ ട്യൂണായി. അപ്പോൾ ട്യൂൺ വന്നപ്പോൾ ഞാനത് പാടി അയച്ചു കൊടുത്തു.
സിസ്റ്റർ നൽകിയ സംഗീതം അത് പാട്ട് മാത്രമല്ല കേട്ടോ, നല്ലപോലെ ഓർഗൺ വായിക്കുന്ന ഒരു സിസ്റ്റർ കൂടിയാണ്. ഞങ്ങളത് സാക്ഷ്യം വഹിച്ചതാണ്. പാട്ട് കേൾക്കാം.
Japamala ചൊല്ലുന്ന നാവിൽ, ജപമണി ഏന്തുന്ന കയ്യിൽ, japamala ചൊല്ലുന്ന നാവിൽ, ജപമണി ഏന്തുന്ന കയ്യിൽ, മാതാവു നൽകും അനുഗ്രഹങ്ങൾ, മാതൃസ്നേഹത്തിൻ നറുമണങ്ങൾ, മായാത്ത സ്നേഹത്തിൻ പുഞ്ചിരിയും japamala ചൊല്ലുന്ന നാവിൽ, ജപമണിയേന്തുന്ന കയ്യിൽ. അമ്മയെയോർക്കുന്ന നേരം നാം ഈശോയെ ഓർത്തിടുന്നു. അമ്മയെയോർക്കുന്ന നേരം നാം ഈശോയെ ഓർത്തിടുന്നു. മറിയത്തിലൂടെ യേശുവിലേക്ക് japamala ചൊല്ലി നാം വളർന്നിടേണം. മറിയത്തിലൂടെ യേശുവിലേക്ക് japamala ചൊല്ലി നാം വളർന്നിടേണം. യേശുവിലൊന്നായി നാം തീർന്നിടേണം. japamala ചൊല്ലുന്ന നാവിൽ, ജപമണിയേന്തുന്ന കയ്യിൽ.
അമ്മയെ സ്തുതിക്കുന്ന നേരം നാം ഈശോയെ സ്തുതിച്ചിടുന്നു. അമ്മയെ സ്തുതിക്കുന്ന നേരം നാം ഈശോയെ സ്തുതിച്ചിടുന്നു. മാതാവിൻ ചാരേ ചേർന്നു നമ്മൾ സഹനങ്ങൾ കാഴ്ചയായി നൽകിടേണം. മാതാവിൻ ചാരേ ചേർന്നു നമ്മൾ സഹനങ്ങൾ കാഴ്ചയായി നൽകിടേണം. ആത്മാക്കൾക്കായി നാം പ്രാർത്ഥിക്കണം. japamala ചൊല്ലുന്ന നാവിൽ, ജപമണിയേന്തുന്ന കയ്യിൽ, japamala ചൊല്ലുന്ന നാവിൽ, ജപമണിയേന്തുന്ന കയ്യിൽ, മാതാവു നൽകും അനുഗ്രഹങ്ങൾ, മാതൃസ്നേഹത്തിൻ നറുമണങ്ങൾ, മായാത്ത സ്നേഹത്തിൻ പുഞ്ചിരിയും, മായാത്ത സ്നേഹത്തിൻ പുഞ്ചിരിയും, മായാത്ത സ്നേഹത്തിൻ പുഞ്ചിരിയും.
സിസ്റ്ററെ അസാധ്യമായിട്ട് പാടി, ഫുള്ള് സിസ്റ്റർ ഇൻവോൾവ് ആയിരുന്നു. രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, അച്ഛൻ്റെ വരികൾ, ജോബി അച്ഛൻ്റെ മനോഹര വരികൾ, അതിന് ചേർന്ന രീതിയിലുള്ള സംഗീതം, അതൊക്കെ കൊടുക്കാനായിട്ട് എങ്ങനെ, എന്താ പറയുക, സമയം ഇങ്ങനെ ഒരു സംഗീതത്തിലേക്ക് വരുന്നത് പാട്ട് പഠിച്ചിട്ടാണോ, എങ്ങനെയാണ് ഈ ഒരു മേഖലയിലേക്ക് വരുന്നത്? കാരണം അസാധ്യമായിട്ട് പാടിയിട്ടുണ്ട്. പെട്ടെന്ന് വരുന്നൊരു സംഗീതമല്ല ഈ പാട്ടിൻ്റെ. അപ്പോൾ ഇതിനു മുമ്പ് സംഗീതം ചെയ്തിട്ടുണ്ടോ, എങ്ങനെയാണ്? കുറച്ച് അറിയാനായിട്ട് ആഗ്രഹമുണ്ട് അത്.
ശരിക്കും ഈ പാട്ട് ട്യൂൺ ശരിക്കും മാതാവ് തന്ന, ഈശോ മാതാവിലൂടെ ഈശോ തന്നതാണെന്നാണ് എനിക്ക് പറയാനായിട്ട് തോന്നുന്നത്. ജോബി അച്ഛനും പറഞ്ഞു അത് കേട്ടോ, ഒരു സ്വർഗീയ സംഗീതം പോലെ എന്ന് പറഞ്ഞു അച്ഛനും പറഞ്ഞായിരുന്നു.
അതെ അതെ അതെ.
പിന്നെ വരികളാണേലും ഇത് കേട്ടവർ പറഞ്ഞത് ഈ വരി കേൾക്കുമ്പോൾ പ്രാർത്ഥിക്കാൻ തോന്നുന്നു അങ്ങനെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ കുടുംബപരമായിട്ട് തന്നെ ഞങ്ങളൊരു പാട്ട് പാടുന്ന ഫാമിലിയിൽ പെട്ട ഒരാളാണ്. എൻ്റെ പപ്പ പാടും, സഹോദരങ്ങൾ പാടും, അമ്മയും കുറച്ചൊക്കെ പാടും.
ഓക്കെ.
പിന്നെ ഞങ്ങൾ പള്ളിയിൽ കൊയർ ഗ്രൂപ്പിൽ ഞങ്ങളൊരു കുടുംബ ഫാമിലി കൊയർ ഗ്രൂപ്പാന്ന് പറയാം. അപ്പൻ്റെ വീട്ടിൽ നിന്നും അമ്മയുടെ വീട്ടിൽ നിന്നൊക്കെ കുറച്ച് പേര് പാടാനുണ്ട്.
ആ.
എന്ന് വെച്ചാൽ ഞങ്ങളുടെ വീടൊക്കെ കുറച്ചൊക്കെ അടുത്തടുത്തൊക്കെയാണ്, ഒരിടവക തന്നെയാണ് അപ്പൻ്റെ വീടും അമ്മ വീടൊക്കെ.
വീട് എവിടെയാണ്?
എൻ്റെ വീട് നിലമ്പൂർ പൂക്കോട്ടുംപാട ഇടവക.
Okay okay. ഇനി കുറച്ച് വീട്ടു വിശേഷങ്ങൾ കേൾക്കാം, സംഗീത ഫാമിലിയെ പറ്റി കേൾക്കാം. അപ്പൻ അമ്മ ആരൊക്കെയുണ്ടോ എന്ന് പറയാമോ സിസ്റ്റർ?
വീട്ടിൽ പപ്പ, ഞാൻ പപ്പായി എന്ന് വിളിക്കും.
ഓക്കെ
പപ്പായും അമ്മയും രണ്ട് അനിയത്തിമാരും ഒരാങ്ങള, പിന്നെ അവരുടെ ജീവിത പങ്കാളികൾ, കൊച്ചുമക്കൾ, അങ്ങനെയൊക്കെ അടങ്ങുന്നു ഇപ്പം എൻ്റെ കുടുംബം.
ഓക്കെ.
ചെറുപ്പം തുടങ്ങി തന്നെ ഇങ്ങനെ പാട്ടിൻ്റെ ഒരു മേഖലയിൽ എനിക്കും താല്പര്യമാണ്. എൻ്റെ പപ്പായി പാട്ട് പാടി പള്ളിയിൽ കൊയർ ഗ്രൂപ്പിലെ അംഗമാണ്, ഓർഗൺ വായിച്ച് പാടുന്ന ആളാണ്. വീട്ടിൽ ഹാർമോണിയം ഓർഗണൊക്കെ ഉണ്ട്. അപ്പം കുഞ്ഞു പ്രായം തുടങ്ങി ഇത് കണ്ടിട്ടാണ് വളർന്നത്.
ഉവ്വ്.
പപ്പയുടെ കൂടെ ഞങ്ങൾ പാടാൻ പോകും. ഞാനും അനിയത്തിയും ഒക്കെ വരും, അനിയത്തിമാരൊക്കെ ഉണ്ടാവും. പിന്നെ അമ്മയുടെ വീട്ടിൽ നിന്ന് അമ്മയുടെ അനിയത്തിമാർ, പപ്പയുടെ പെങ്ങടെ മക്കൾ, അങ്ങനെയൊക്കെ ഞങ്ങളൊരു കുടുംബ കൊയറാണ് ആദ്യകാലത്ത്. ഇപ്പോൾ അതൊക്കെ മാറി, ഇപ്പം ഞങ്ങളെല്ലാം പല സ്ഥലങ്ങളിലായി. അപ്പോൾ ഇങ്ങനെ പള്ളികളിൽ പാടുമ്പോൾ ഞങ്ങളുടെ തന്നെ ഇടവകയിൽ ഈ ഈസ്റ്റർ ക്രിസ്മസ് ഒക്കെ വരുമ്പോഴാണ് അച്ഛാ പാടാനായിട്ട് ടൈമൊക്കെ അഡ്ജസ്റ്റ് ചെയ്താണ് അച്ഛന്മാർ കുർബാന വെക്കുന്നിട്ട് പപ്പ 2-3 പള്ളിയിലൊക്കെ പാടാൻ പോകും രാത്രി. അപ്പം ഞങ്ങളെയും കൂടെ കൊണ്ടുപോകും 2 പള്ളിയിലൊക്കെ.
ഓക്കെ
അങ്ങനെ കുഞ്ഞുനാൾ തുടങ്ങി പാട്ടിനോടൊരു താല്പര്യമുണ്ട്. അങ്ങനെ ഒരു വളർത്തിയ ഒരു സാഹചര്യമാണ്. പിന്നെ പപ്പ പാടി ട്യൂൺ ചെയ്തിട്ടുണ്ട് പാട്ടുകളൊക്കെ.
ഓക്കെ. അപ്പോൾ പപ്പ തീർച്ചയായും ഒരു എന്താ പറയുന്നത്, എല്ലാം ഉണ്ടല്ലോ, പാടുകയും ചെയ്യും, ഓർഗൻ വായിക്കുകയും ചെയ്യും. സിസ്റ്ററിന് അതേപടി ദൈവം ആ ഒരു അപ്പൻ്റെ ഒരു അനുഗ്രഹമാണ് സിസ്റ്ററിന് നൽകിയിരിക്കുന്നത്. ദൈവത്തിൻ്റെ വലിയൊരു അഭിഷേകമുണ്ട് തീർച്ചയായും.
ദൈവത്തിൻ്റെ ഈശോയുടെ ഒരു കൃപയാണ്. ഞാൻ ശരിക്കും ഈശോയുടെ കരുണയിൽ ആശ്രയിച്ചാണ് ഓരോ ശുശ്രൂഷയിലും പാടുന്നത്. മാത്രമല്ല എൻ്റെ മഠത്തിൽ ചേർന്ന സമയത്ത് എനിക്ക് ഓർഗൺ വായിക്കുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. എന്ന് വെച്ചാൽ പാട്ട് പാടുന്ന ആളായതുകൊണ്ട് വീട്ടിൽ വെച്ച് കുറച്ചൊക്കെ ഓർഗൺ അറിയാമെങ്കിലും കുർബാനയ്ക്ക് പാടുമ്പോൾ ഓർഗൺ വായിക്കാൻ എനിക്കറിയില്ലായിരുന്നു. ഓർഗൺ വായിക്കുമ്പോൾ പാട്ട് വരില്ല, അങ്ങനെയായിരുന്നു.
ഒന്ന് രണ്ട്, അതായത് പിന്നെ ആരെങ്കിലും ഗൈഡ് ചെയ്തോ ഓർഗൻ, അതോ സ്വയം ഓർഗൻ വായിച്ച് പഠിച്ചതാണോ? ഈ പാട്ടിൻ്റെ ആയാലും വീണ്ടും എവിടെയെങ്കിലുമായിട്ടൊക്കെ പഠിക്കാനോ അങ്ങനെയായിട്ടൊക്കെ പോയിട്ടുണ്ടോ അതോ?
അടിസ്ഥാനം സ്വരസ്ഥാനങ്ങളൊക്കെ വീട്ടിൽ നിന്ന് പപ്പ എനിക്ക് പറഞ്ഞു തന്നായിരുന്നു.
ഓക്കെ
പക്ഷെ എന്നാലും ഓർഗൺ വായിക്കാനൊന്നും അത്രയും അറിയില്ലായിരുന്നു. പക്ഷെ മഠത്തിൽ വന്ന് ഫോർമേഷനിൽ ഞങ്ങൾക്ക് ഇങ്ങനെ ഓർഗൺ പഠിപ്പിക്കാനുള്ള സാറിനെയൊക്കെ വെച്ച് തന്നിട്ടുണ്ട്. അങ്ങനെ താല്പര്യമുള്ളവരെ, ഇപ്പോൾ പാട്ട് പാടാൻ താല്പര്യമുള്ളവർക്ക് ഓർഗൺ വായിക്കാൻ, തബല കൊട്ടാൻ, അതിനൊക്കെ താല്പര്യമുള്ളവരുടെ താല്പര്യം നോക്കി ഞങ്ങളുടെ അധികാരികൾ അങ്ങനെ ആ ഒരു ഇതിലേക്ക് തിരിച്ചു വിട്ടിരുന്നു.
ഓക്കെ
അപ്പോൾ ഫോർമേഷനിൽ തന്നെ അങ്ങനെ ചില സാറുമാരൊക്കെ വന്ന് ഞങ്ങൾ അടിസ്ഥാനം അങ്ങനെ വായിക്കാനൊക്കെ പഠിപ്പിച്ചു. പിന്നെ കുർബാനയ്ക്ക് പതുക്കെ വായിക്കാനായിട്ട് ഞങ്ങളുടെ തന്നെ സിസ്റ്റേഴ്സ്, കൊയർ ലീഡറായിട്ടുള്ള സിസ്റ്റർ ഇപ്പം മരിച്ചുപോയി, ഞാനിപ്പോഴും ഓർക്കുകയാണ്, സിസ്റ്റർ ടെസില്ല എന്നാണ് പേര്. അപ്പോൾ ഒത്തിരി എന്നെ വളർത്തിയിട്ടുള്ളൊരു അമ്മയാണ്.
അപ്പോൾ ഇങ്ങനെ വായിക്കണം തെരേസ എന്ന് പറഞ്ഞ് പാട്ട് ഓർഗണൊക്കെ ഇങ്ങനെ വായിക്കണം എന്നൊക്കെ പറയും. അപ്പോൾ ഞാൻ ഓർക്കുന്നത് ആദ്യമായിട്ട് ഞങ്ങളുടെ ജനറാളമ്മയുടെ ഫീസ്റ്റിന് ഓർഗൺ വായിക്കാൻ പറഞ്ഞ സമയത്തേ ഞാൻ ഒത്തിരി കരഞ്ഞ് ഇതിന്ന് ഒഴിവാവാൻ വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. പാട്ട് ഞാൻ പാടാം, പക്ഷേ ഓർഗൺ വായിക്കാൻ എനിക്ക് വേറെ ആരോടെങ്കിലും പറയുമോ. പക്ഷേ എന്തോ അത് എന്നെക്കൊണ്ട് തന്നെ ചെയ്യിപ്പിച്ചു, അധികാരികൾ ചെയ്ത് വായിക്കാനൊക്കെ പറ്റി. പിന്നെ കൂടെ ഉള്ളവർ പാടുമല്ലോ, അപ്പോൾ അത്യാവശ്യമൊക്കെ അങ്ങനെ വായിച്ചു. പിന്നെ ഞാൻ ശുശ്രൂഷയ്ക്ക് വന്നപ്പോഴാണ് പാടി വായിക്കാനായിട്ട് തുടങ്ങുന്നത്. അതും ഇത് പറഞ്ഞ പോലെ റെനിയച്ചൻ തെരേസ സിസ്റ്റർ തനിച്ച് ശുശ്രൂഷ ചെയ്യേണ്ടി വരും. എന്നുവെച്ചാൽ ചിലപ്പോൾ കൂടെ ആരും വന്നോന്നൊന്നും വരില്ല. അപ്പോൾ പാടി ഓർഗൺ വായിക്കാൻ, അതും കാണാതെ പാട്ടുകൾ പഠിച്ച് പാടണം, എന്നാലാണ് നമുക്ക് ആ ഭാവത്തിൽ പാടാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞു തരുമായിരുന്നു. അപ്പോൾ എൻ്റെ സ്വഭാവത്തിൽ ഞാനൊരു ഡയറി കയ്യിലുണ്ടെങ്കിൽ പാട്ട് കാണാണ്ട് അറിയെങ്കിലും ഞാൻ ഡയറി തപ്പിക്കൊണ്ടിരിക്കും പാട്ട് കിട്ടാൻ. അപ്പം അങ്ങനെയൊരു ഇതിലായിരുന്നു. പക്ഷേ ശുശ്രൂഷ ആരാധനയുടെ സമയത്തൊക്കെ പിന്നെ നമുക്ക് അധികം ലൈറ്റുകളൊന്നും ഉണ്ടാവില്ല, അപ്പോൾ നമുക്ക് നോക്കി പാടാനൊന്നും പറ്റില്ല. അപ്പം അങ്ങനെ ഈശോയോട് പ്രാർത്ഥിച്ചു, പരിശുദ്ധാത്മാവെ സഹായിക്കണമെന്ന് പ്രാർത്ഥിച്ച് അങ്ങനെ ഒരു കൃപ ഈശോ തന്നതാണ്. പാടി വായിക്കാൻ പരിശുദ്ധാത്മാവാണ് പഠിപ്പിച്ചത്.
ഓക്കെ, അപ്പോൾ ഒരു പാട്ട് കൂടി ഒന്ന് കേൾക്കാനായിട്ട് ഞങ്ങളിങ്ങനെ ആഗ്രഹിക്കുകയാണ്. ഒരു പാട്ട് കൂടി പാടിയാലോ?
ഞാനൊരു ഹിന്ദി
ഹിന്ദി പാട്ട്. ഓക്കെ.
എന്ന് പറഞ്ഞാൽ ഒരു മലയാളം പാട്ടിൻ്റെ ഹിന്ദി വേർഷൻ അത് പാടാനായിട്ട് ആഗ്രഹിക്കുന്നു.
ഓ, ഏത് പാട്ടാണ്?
യഹോവ യിരേ ദാതാവാം ദൈവം എന്നുള്ള പാട്ടിൻ്റെ ഹിന്ദി വേർഷൻ.
ഓക്കെ ഓക്കെ, ഹിന്ദി വേർഷൻ. ഈ ഹിന്ദിയൊക്കെ അങ്ങനെ ഈ നമ്മുടെ ഈ ശുശ്രൂഷ മേഖലയിൽ ചെന്ന് കഴിഞ്ഞിട്ടുള്ളൊരു കിട്ടിയ ഒരു അനുഗ്രഹമാണല്ലേ മറ്റ് ലാംഗ്വേജിൽ പാടുക എന്നുള്ളത്. കാരണം
അതങ്ങനെയാണ്. എന്നുവെച്ചാൽ ഹിന്ദി എനിക്ക് ജസ്റ്റ് വായിക്കും, അത്യാവശ്യം കുറച്ചൊക്കെ എഴുതും, സംസാരിക്കാൻ അറിയില്ല. എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ കുറച്ചൊക്കെ തിരിയുന്നല്ലാതെ ഹിന്ദിയിൽ ഞാൻ ഫ്ലുവൻ്റ് അല്ല, ഒട്ടും തന്നെ ഫ്ലുവൻ്റ് അല്ല. അപ്പോൾ ഇംഗ്ലീഷ് മിനിസ്ട്രി കുറച്ച് നാളായിട്ടിപ്പോൾ ഞാൻ ഇംഗ്ലീഷ് മിനിസ്ട്രിയിലാണ്, ധോണിയിൽ ഇംഗ്ലീഷ് മിനിസ്ട്രിയിലാണ് ശുശ്രൂഷ ചെയ്യുന്നത്. അത് ഇതുപോലെ റെനിയച്ചൻ പറഞ്ഞു തെരേസ സിസ്റ്ററിനെ ഇംഗ്ലീഷ് മിനിസ്ട്രിയിലേക്കായിരിക്കും വരേണ്ടതെന്ന് പറഞ്ഞപ്പോൾ അപ്പോഴും എനിക്ക് ആദ്യം ഒരു പേടിയായിരുന്നു. കാരണം ഇംഗ്ലീഷും ഹിന്ദിയും വായിക്കാൻ അത്ര സംസാരിക്കാൻ അറിയാത്ത,
അല്ല, പാട്ടൊക്കെ ഇംഗ്ലീഷ്.
പാട്ടെല്ലാം ഇംഗ്ലീഷിലും ഹിന്ദിയിലുമാണ്.
ഓക്കെ ഓക്കെ, അപ്പോൾ അത് ദൈവം മാറ്റിയെടുക്കുന്നതല്ലേ?
അതെ, അപ്പം ശരിക്കും നമുക്ക് ആദ്യം പറയുമ്പോൾ ഇതൊക്കെ എനിക്ക് അതിൽ നിന്ന് ഒഴിവാവണം എന്നുള്ളതാണ് എൻ്റെ ഫസ്റ്റിൽ ഞാൻ ചിന്തിക്കുക. കാരണം എനിക്കത് പറ്റില്ലായിരിക്കും. അതുകൊണ്ട് ആദ്യം ഞാൻ അച്ഛനോട് പതുക്കെ ഒരു നോയൊക്കെ അച്ഛാ എനിക്ക് പറ്റില്ലായിരിക്കും എന്നൊക്കെ പറഞ്ഞെങ്കിലും പിന്നെ അത് എന്തോ അങ്ങനെ സമ്മതിച്ചപ്പോൾ എനിക്ക് തന്നെ അത്ഭുതമാണ്, ഞാൻ ഇങ്ങനെ ഹിന്ദി പാടാൻ എനിക്ക് പറ്റുമല്ലോ, ഇംഗ്ലീഷ് പാട്ട് പ്രൊനൗൺസിയേഷനൊക്കെ തെറ്റാണ് എന്നൊക്കെ ഞാൻ ചിന്തിക്കുന്നത്. പക്ഷേ കേൾക്കുന്നവർ സിസ്റ്ററിൻ്റെ പ്രൊനൗൺസിയേഷനും കറക്റ്റാണെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അങ്ങനെ അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പം ശരിക്കും ദൈവത്തിൻ്റെ ഒരു കൃപ അഭിഷേകമായിട്ട് തന്നെയാണ് ഈ ശുശ്രൂഷയിൽ വരുമ്പോൾ എനിക്ക് ഫീൽ ചെയ്യണത്.
ദൈവം തിരഞ്ഞെടുത്തതാണ് സിസ്റ്ററെ. പ്രത്യേകിച്ച് ഓർഗൻ ആദ്യമേ ഒരു എന്നാ ഒഴിഞ്ഞു മാറാൻ നോക്കി, പക്ഷേ ഇപ്പോൾ എക്സ്പേർട്ടായി. ഇംഗ്ലീഷിൻ്റെ കാര്യം റെനിയച്ചന് ദൈവം പറഞ്ഞു സിസ്റ്ററിനെ ഒരുക്കണം പറഞ്ഞപ്പോൾ ഒരു ടെൻഷനുണ്ടായി എനിക്ക്. കാരണം മലയാളം കംഫർട്ടാണ്, മലയാളം പാട്ട് ഭയങ്കര കോൺഫിഡൻസ് ഉള്ളതാണ്. അപ്പോൾ ഇനി ഇംഗ്ലീഷ് അത് കുറച്ച് മാറി നിൽക്കാൻ നോക്കി, പക്ഷേ ദൈവം കൊണ്ടുവന്നു. അപ്പോൾ എല്ലാം അവസാനം യെസ് പറഞ്ഞപ്പോൾ ദൈവം ഒരുക്കുന്നതാണ് സിസ്റ്ററെ. അപ്പോൾ ഒരു ഹിന്ദി പാട്ട് കേൾക്കാം.
यहोवा रे दाता मेरे, तू काफी है मेरे लिए। यहोवा राफा तू करता चंगा, मिली चंगाई तेरे घाव से। यहोवा शम्मा तू संग रहता, हर जरूरत पूरी करता है। तू काफी है, तू काफी है, तू काफी है मेरे लिए। तू काफी है, तू काफी है, तू काफी है मेरे लिए। यहोवा एलोहिम सिरजनहारे, सब रजा है वचन से तेरे। यहोवा एलियोन तू सर्वशक्तिमान, तेरे जैसा नहीं कोई है। यहोवा shalom तू शांति दाता, दी है शांति तूने मुझे। तू काफी है, तू काफी है, तू काफी है मेरे लिए। तू काफी है, तू काफी है, तू काफी है मेरे लिए।
यहोवा यिरे दाता मेरे, तू काफी है मेरे लिए। यहोवा राफा तू करता चंगा, मिली चंगाई तेरे घाव से। यहोवा शम्मा तू संग रहता, हर जरूरत पूरी करता है। तू काफी है, तू काफी है, तू काफी है मेरे लिए। तू काफी है, तू काफी है, तू काफी है मेरे लिए। You are enough, you are enough, you are enough for me. Lord, you are enough, you are enough, you are enough for me.
ഒരു രക്ഷയില്ല. നമ്മളിങ്ങനെ ആരാധനയിൽ ഇങ്ങനെ ഇരുന്നു പോകും. ഒന്ന് പ്രാർത്ഥനയോടുകൂടി, പ്രത്യേകിച്ച് ആ ഹിന്ദിക്കാരും ഇംഗ്ലീഷുകാരും ഒക്കെ അല്ലേ അവർ കേട്ടുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഹിന്ദിക്കാർക്കൊക്കെ ഒരു അനുഭവമാണ് ഈ പാട്ട്.
അതെ
നല്ലൊരു മലയാളം ഗാനമാണ്. അത് ഹിന്ദിയിൽ വളരെ ഭംഗിയായിട്ട് നല്ല സ്വരത്തിൽ നല്ല ഫീലിങ്ങിലൂടെയാണ് സിസ്റ്റർ പാടിയത്. വളരെയധികം നല്ല ശബ്ദത്തിന് ഉടമയാണ്, നല്ല അഭിഷേകമുള്ള ഗാനമാണ്. സിസ്റ്റർ ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് നമ്മൾ ധ്യാന സെൻ്ററൊക്കെ ഏറ്റവും കേട്ട ഒരു ധ്യാന സെൻ്ററാണ് ധോണി സെൻറ്റർ. അതുപോലെ തന്നെ നമ്മുടെ അട്ടപ്പാടിയിലെ ഒരു പാലക്കാട് രൂപത എന്ന് പറഞ്ഞാൽ ഒരു ആത്മീയ രൂപതയാണ്. മിഷനെ ഏറെ സ്നേഹിക്കുന്ന ഒരു ആത്മീയ രൂപതയാണ്.
അതെ,
അവിടെ എനിക്ക് ഒരു വർഷം രൂപതയിൽ മംഗലഡാം എന്ന പള്ളിയിൽ ശുശ്രൂഷ ചെയ്യാനായിട്ട് പറ്റി. നമ്മുടെ ജോസ് ആലക്കക്കുന്നലച്ചൻ അറിയാലോ, നമ്മുടെ ഡയറക്ടറായിരുന്നു നമ്മുടെ സെഹിയോൻ്റെ. അച്ഛൻ്റെ കൂടെ ഒന്ന് ശുശ്രൂഷ ചെയ്യാൻ സാധിച്ചു. ഒരുപാട് അച്ഛന്മാരെ പരിചയപ്പെട്ടു. അപ്പോൾ ആ ഒരു അഭിഷേകമുള്ള ഒരു രൂപതയിൽ അഭിഷേകത്തോടു കൂടി സിസ്റ്ററിന് ഒരു ധ്യാന മേഖലയിൽ അവർക്ക് നൽകുന്ന ഒരു അനുഗ്രഹമാണ് സിസ്റ്ററിൻ്റെ ആ ഒരു സാന്നിധ്യം. അതുപോലെ തന്നെ അവിടെ വരുന്ന ധ്യാനം കൂടാൻ വരുന്ന എല്ലാവർക്കും നൽകുന്ന കിട്ടുന്ന ഒരു ദൈവ അനുഭവം. അതുകൊണ്ട് തുടർന്നും ഭംഗിയായിട്ട് മുന്നോട്ട് പോകട്ടെ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന, ഞങ്ങളെല്ലാ ആരാധനയിലായിരുന്നു, സിസ്റ്ററിൻ്റെ കൂടെ ഉണ്ടാകട്ടെ.
Thank you അച്ഛാ, ഒത്തിരി നന്ദി. എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് ഇങ്ങനൊരു ഈ ഹെവൻലി മെലഡീസിൽ വന്ന് ഈ ഒരു ശുശ്രൂഷ, ഇതൊരു ശരിക്കും ശുശ്രൂഷയാണ്.
ഇന്ന് രാവിലത്തെ വിശുദ്ധ ബലിയിൽ സംബന്ധിച്ചപ്പോൾ ഞാൻ പ്രത്യേകം പ്രാർത്ഥിച്ചു. അപ്പം സത്യത്തിൽ അവിടെ പാട്ട് പാടിയ കുർബാന സ്വീകരണത്തിൻ്റെ പാട്ട് ശരിക്കും ഞാൻ കരഞ്ഞാണത് കേട്ടത്. അപ്പം ഞാൻ ചിന്തിക്കുന്നത് നമ്മളും നമ്മുടെ ശുശ്രൂഷയിലൂടെയും കേൾക്കുന്നവരിങ്ങനെയാണല്ലോ, അവർക്കൊരു ദൈവാനുഭവം വരുമ്പോൾ അറിയാതെ കണ്ണ് നിറയും എന്ന് പറഞ്ഞ പോലെ എനിക്കിങ്ങനൊരു ചാൻസ് കിട്ടിയതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഞങ്ങൾ ശരിക്കും ശാലോ മിനിസ്ട്രിക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. ധോണിയിൽ ആദ്യത്തെ കരുണക്കൊന്തയിൽ ഒരു നിയോഗം ശാലോ മിനിസ്ട്രിയാണ്.
Thank you.
അതിൽ ശുശ്രൂഷ ചെയ്യുന്ന എല്ലാവരെയും അച്ഛൻ അങ്ങനെ പറഞ്ഞിരിക്കണേ.
ഓ,
അപ്പോൾ പ്രാർത്ഥനയിലുള്ള ഒരു മിനിസ്ട്രി തന്നെയാണ് ശാലോ മിനിസ്ട്രി. ഇതിലൊരു അംഗമാകാൻ പറ്റിയതിൽ എനിക്കും സന്തോഷമുണ്ട്.
സിസ്റ്ററിൻ്റെ പാട്ട് കേൾക്കാനും അനുഭവം കേൾക്കാനൊക്കെ സാധിച്ച് ഞങ്ങൾക്ക് വലിയൊരു ദൈവ അനുഗ്രഹം ഭാഗ്യമായിട്ട് കണക്കാക്കിയാണ്. ഞങ്ങളുടെ പ്രാർത്ഥന എപ്പോഴും സിസ്റ്ററിൻ്റെ കൂടെ ഉണ്ടാകും. ഹെവൻലി മെലോഡീസിൻ്റെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇനി പുതിയ പാട്ടുകളും പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി. സ്നേഹത്തിനാഴം കണ്ടേ ഞാൻ കണ്ടേ നിൻ ക്രൂശത്തിൽ, ത്യാഗത്തിൻ പൂർണ്ണത കണ്ടേ ഞാൻ കണ്ടേ നിൻ ക്രൂശത്തിൽ. സ്നേഹത്തിനാഴം കണ്ടേ ഞാൻ കണ്ടേ നിൻ ക്രൂശത്തിൽ.